ലൈവിൽ പൊട്ടിക്കരയുന്ന സീക്രട്ട് ഏജന്റ് കാരണം എന്താണ്? Bigg Boss Malayalam Season 6 ലൈവിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് സീക്രട്ട് ഏജന്റിന്റെ ഫാമിലിയൊക്കെ ഉള്ളിൽ വന്നിട്ടുണ്ട്. എല്ലാവരുടെ ഫാമിലി വരുമ്പോൾ ഭയങ്കര സന്തോഷവും ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇവിടെ സീക്രട്ട് ഏജന്റ് ഭയങ്കര സങ്കടത്തിൽ കരയുന്ന രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം പറയുമ്പോൾ മീൻസ് ലൈവ് കണ്ടപ്പം എനിക്കും ഭയങ്കരമായിട്ട് സങ്കടമായി. അത് കണ്ട എല്ലാവർക്കും സങ്കടമായിട്ടുണ്ടാവും. സോ അദ്ദേഹത്തിന്റെ ഒരു ഡോഗ് മരണപ്പെട്ടു. ആ ഒരു സംഭവം പുള്ളി മനസ്സിലാക്കിയ രീതിയും ഭയങ്കരമാണ് കേട്ടോ. അതായത് അദ്ദേഹത്തിന്റെ വൈഫ് ഇത് പറയാണ്ടിരിക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരുടെ കണ്ണ് അവരെ ചതിച്ചു. പിന്നെ അദ്ദേഹത്തിന് ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റാൻ പോകുമ്പോൾ കുറച്ച് ദിവസം മുന്നേ നമുക്കൊരു തോന്നലുണ്ടാവും. ആ രീതിയിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ. പറയാതിരിക്കാൻ സീക്രട്ട് ഏജന്റിന്റെ വൈഫ് മാക്സിമം ശ്രമിച്ചു. പക്ഷേ ആ ഒരു ഡോഗ് മരണപ്പെട്ടു എന്നുള്ളൊരു സംഭവം അദ്ദേഹത്തിനോട് പറയാണ്. ശരിക്കും മെന്റലി ഡൗൺ ആയിട്ടുള്ള ഒരു സീക്രട്ട് ഏജന്റ് അദ്ദേഹം. മീൻസ് എനിക്കറിയാം, എൻ്റെ അനിയന് ഒരു ഡോഗ് ഉണ്ടായിരുന്നു. ആ ഒരു ഡോഗ് മരണപ്പെട്ടതിന് ശേഷം മീൻസ് അവൻ്റെ ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും കണ്ടിട്ടില്ലാണ്. അവർ അത്രത്തോളം ഡോഗിനെയും കാര്യങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവർക്കും ഭയങ്കരമാണ്. നമ്മളൊരു കുടുംബാംഗത്തെ പോലെ നമ്മൾ കണ്ട് ആ ഒരു രീതിയിലാണ് പോവുക. സോ അതിൻ്റെ ആ ഒരു വിഷമമൊക്കെ സീക്രട്ട് ഏജന്റിൻ്റെ മൈൻഡിൽ ഇപ്പം ശരിക്കും നമുക്ക് ലൈവിൽ കാണാനൊക്കെ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പൊതുവേ പെറ്റ്സ് അങ്ങനത്തെ സംഭവത്തിനോട് ഓവർ അറ്റാച്ച് എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. എനിക്ക് ഇമോഷൻസ് ഭയങ്കര പ്രശ്നമുള്ളൊരു സംഭവമാണ്. ഞാൻ എന്തെങ്കിലുമായിട്ട് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ സംഭവം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റലി ഡൗൺ ഒക്കെ ആയി പോകുന്ന സംഭവമാണ്. അപ്പോൾ എനിക്ക് ഈ സംഭവം കണ്ടപ്പോൾ ഭയങ്കര കണക്റ്റായൊരു സംഭവമാണ്. അപ്പം അത് പക്ഷെ ആ ഒരു കാര്യം മനസ്സിലാക്കിയെടുത്തൊരു രീതിയാണ്. സോ സീക്രട്ട് ഏജന്റിൻ്റെ അതായത് വൈഫ് ഈ ഒരു സംഭവം പറയാതിരിക്കാൻ ഒരുപാട് ശ്രമിച്ചു. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റായിട്ട് നിന്ന് കളിക്കുക, ഇനി ആകെ 4 ആഴ്ചയുള്ളൂ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയാൻ ഒക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയാണ്, അത് കൈവിട്ടുപോയി. പറഞ്ഞു. പക്ഷേ അത് അറിഞ്ഞില്ലെങ്കിൽ പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഭയങ്കരമായിട്ട് വിഷമിക്കുമായിരുന്നു. സോ എന്തായാലും പൊട്ടിക്കരയുന്ന ഒരു സീക്രട്ട് ഏജന്റാണ് ലൈവിലുള്ളത്. ഈ പുള്ളി ഇത്രത്തോളം പാവമായിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര അതായത് ഇമോഷണലി ഭയങ്കര പാവമായിട്ടുള്ളൊരു വ്യക്തിനെ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണെങ്കിലും അമ്മയും ഈ സ്നേഹ എന്ന് പറയുന്ന അവരും അദ്ദേഹത്തിൻ്റെ വൈഫും തമ്മിലുള്ള പ്രശ്നം പറഞ്ഞപ്പോഴൊക്കെ ആണെങ്കിലും അദ്ദേഹം അത്രത്തോളം ചെറിയ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഉള്ളിലേക്ക് എടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിലൊക്കെ വന്നിരുന്ന് പറയുന്ന അദ്ദേഹം ഇത്രത്തോളം ഒരു മീൻസ് ഭയങ്കര ലോലഹൃദയനായിട്ടാണ് എനിക്കിപ്പം ലൈവ് കാണുമ്പോഴൊക്കെ തോന്നുന്നത്. സോ അപ്പം ലൈവിൽ ഇങ്ങനെ ഒരു അപ്ഡേറ്റ് കണ്ടു, അപ്പം അപ്ഡേറ്റ് ചെയ്യാൻ വന്നതാണ്. പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഗൈസ്.